ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത് ഇംഗ്ലീഷിലെ വുഡ് ഹാവിന്റെ ഉപയോഗമാണ്. ഇതിനു വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഏതാനും ക്ലാസ്സുകളിൽ കണ്ടു. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതുമായിരുന്നു, ഞാൻ പോകുമായിരുന്നു, അവൻ വരുമായിരുന്നു, ഇത് ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയാണ് WOULD HAVE ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുന്ന രീതി സബ്ജക്ട് അതിന്റെ കൂടെ WOULD HAVE വയ്ക്കും, അതിന്റെ കൂടെ വേർബിന്റെ ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, ഈ ഫോം വയ്ക്കണം. ആ രീതിയിലാണ് ഈ വാചകം ഉണ്ടാക്കുന്നത്. മൂന്ന് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ എഴുതുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതിയേനെ, I would have written, I would have written. രണ്ടാമത്തെ വാചകം ചോദ്യവാചകം, ഞാൻ എഴുതുമായിരുന്നോ, അത് നാം കാണുകയുണ്ടായി. Would I have written, would I have written. മൂന്നാമത്തെ വാചകം നെഗറ്റീവ് വാചകം, ഞാൻ എഴുതുമായിരുന്നില്ല അല്ലെങ്കിൽ ഞാൻ എഴുതുകയില്ലായിരുന്നു, ഞാൻ എഴുതുകയില്ലായിരുന്നു. I wouldn't have written, I wouldn't have written. ഇന്ന് നാം കാണുന്നത് നാലാമത്തെയും അവസാനത്തെയും വാചകമാണ്. നെഗറ്റീവ് ചോദ്യമാണ്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. എളുപ്പമാണ്, നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളത് പോലെ ആ വുഡിന്റെ നെഗറ്റീവ് മുൻപിൽ കൊണ്ടുവന്നിട്ടാല് ചോദ്യമായി, നെഗറ്റീവ് ചോദ്യമായി. Wouldn't I have written, wouldn't I have written, wouldn't I have written. ഞാൻ എഴുതുമായിരുന്നില്ലേ, ഞാൻ എഴുതുമായിരുന്നില്ലേ. നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നില്ലേ, നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നില്ലേ. Wouldn't I have come, wouldn't I have come. ആ രീതിയിൽ നമ്മളിത് ഉപയോഗിക്കണം. ഓക്കെ, നമുക്ക് നോക്കാം. Wouldn't I have written, wouldn't I have written, wouldn't I have written. ഞാൻ എഴുതുമായിരുന്നില്ലേ അല്ലെങ്കിൽ ഞാൻ എഴുതുകയില്ലായിരുന്നു, ആ രീതിയിലും പറയാം. Wouldn't I have gone, ഞാൻ പോകുമായിരുന്നില്ലേ അല്ലെങ്കിൽ ഞാൻ പോവുകയില്ലായിരുന്നു, ഞാൻ പോവുകയില്ലായിരുന്നു. നെഗറ്റീവ് വാചകമാണ്. Wouldn't I have come, ഞാൻ വരുമായിരുന്നില്ലേ, ഞാൻ വരുമായിരുന്നില്ലേ. Wouldn't I have sung, ഞാൻ പാടുമായിരുന്നില്ലേ. നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പാടുമായിരുന്നില്ലേ. അതിന്റെ അർത്ഥം എന്താണ്? നീ എന്നോട് ആവശ്യപ്പെട്ടില്ല, ഞാൻ പാടിയില്ല. അതാണ് അതിന്റെ അർത്ഥം അല്ലേ? Wouldn't I have bought, wouldn't I have bought, ഞാൻ വാങ്ങിക്കുമായിരുന്നില്ലേ. ഞാൻ കാശ്മീരിൽ പോയി നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് നല്ല ഷോൾ വാങ്ങിക്കുമായിരുന്നില്ലേ. Wouldn't I have bought a good shawl for you.
ഓക്കെ, ആ രീതിയിലാണ് ഇത് ഉപയോഗിക്കുക. അടുത്തത് യു വെച്ച് നോക്കാം. നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടെ നിന്ന് എല്ലാറ്റിനും ഇംഗ്ലീഷിലെ യു ആണ് അല്ലേ? Wouldn't you have written, wouldn't you have written, നീ എഴുതുമായിരുന്നില്ലേ, നീ എഴുതുമായിരുന്നില്ലേ, അല്ലെങ്കിൽ നീ എഴുതുകയില്ലായിരുന്നോ, ആ രീതിയിലും ചോദിക്കാം. Wouldn't you have come, wouldn't you have come, നീ വരുമായിരുന്നില്ലേ. Wouldn't you have sung, നീ പാടുമായിരുന്നില്ലേ. Wouldn't you have bought, നീ വാങ്ങിക്കുമായിരുന്നില്ലേ. അടുത്തത് ഷീ വെച്ച് നോക്കാം, സിംഗുലർ ആണ്, ഇത് തന്നെ ഉപയോഗിക്കുക, എല്ലാറ്റിനും ഇത് തന്നെയാണ്. Wouldn't she have written, wouldn't she have written, അവൾ എഴുതുമായിരുന്നില്ലേ. Wouldn't she have gone, wouldn't she have gone, അവൾ പോകുമായിരുന്നില്ലേ. Wouldn't she have come, അവൾ വരുമായിരുന്നില്ലേ. Wouldn't she have sung, അവൾ പാടുമായിരുന്നില്ലേ. Wouldn't she have bought, അവൾ വാങ്ങിക്കുമായിരുന്നില്ലേ. അടുത്തത് ദേ വെച്ച് നോക്കാം, പ്ലൂറൽ ആണ് ദേ, അവർ അല്ലെങ്കിൽ ഇവർ, ഇത് തന്നെ ഉപയോഗിക്കുക. Wouldn't they have written, wouldn't they have written, അവർ എഴുതുമായിരുന്നില്ലേ. Wouldn't they have gone, അവർ പോകുമായിരുന്നില്ലേ. Wouldn't they have come, അവർ വരുമായിരുന്നില്ലേ. Wouldn't they have sung, അവർ പാടുമായിരുന്നില്ലേ. Wouldn't they have bought, അവർ വാങ്ങിക്കുമായിരുന്നില്ലേ. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. WOULD HAVE വെച്ചുള്ള നാല് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. I WOULD HAVE written, ഞാൻ എഴുതുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എഴുതിയേനെ. ചോദ്യം WOULD I have written, ഞാൻ എഴുതുമായിരുന്നു. I wouldn't have written, ഞാൻ എഴുതുമായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എഴുതുകയില്ലായിരുന്നു. നെഗറ്റീവ് ചോദ്യം ഇന്ന് കണ്ടു, ഞാൻ എഴുതുമായിരുന്നില്ലേ. Wouldn't I have written, wouldn't I have written. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലേ ഈ ഒഴുക്കൊക്കെ വരുള്ളൂ. വുഡിൻ്റെ വെച്ച് ഹാവ് ഇപ്പുറം വയ്ക്കണം, അത് പ്രാക്ടീസ് ചെയ്താലേ വരുള്ളൂ. ആദ്യം അർത്ഥം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക, അതിനുശേഷം പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ കോളൊക്കെ നടത്തി പ്രാക്ടീസ് ചെയ്യാലോ. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് പഠിപ്പിച്ചത് മാത്രം അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും ഈ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ ഇവിടെ ഉപയോഗിക്കൂ. മറ്റു വേർബ്സ് ഒക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അർത്ഥമുള്ള വാചകമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. കുറച്ച് വേർബ്സ് എല്ലാ ദിവസവും പഠിക്കണം. അതുപോലെ പുതിയ വാക്കുകൾ ഉച്ചാരണ സഹിതം പഠിക്കണം. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, Present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്.
അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെ ആയിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ആറാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകളുടേത്. ആ നാല് ഫോംസ് ഉപയോഗിച്ചാണ് എല്ലാ ടെൻസുകളും മറ്റുണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ മൂന്ന് ഫോം പഠിച്ചാൽ മതി. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും വെർബുകളുടേത് ഇംഗ്ലീഷിൽ ഒരേപോലെ ഇരിക്കും. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്, അത് മറക്കരുത്. പിന്നെ പ്രസന്റ് ഫോമിന് സിംഗുലറും പ്ലൂറലും ഉണ്ട്. എസ് സാധാരണ ചേർക്കുമ്പോൾ സിംഗുലർ കിട്ടും, മറ്റേത് പ്ലൂറൽ. അർത്ഥമൊക്കെ ശരിക്ക് പഠിക്കുക. അപ്പൊ നമുക്ക് വായിച്ചു തുടങ്ങാം. Present form, past form, past participle form മാത്രമാണ്. Lead, led, led, read, read, read. ഉച്ചാരണം റീഡിന്റെ ശ്രദ്ധിക്കണേ. Past form, past participle form spelling ഒന്നാണ്, പക്ഷെ ഉച്ചാരണം വ്യത്യാസമുണ്ട്. റീഡ്, റെഡ്, റെഡ് എന്നാണ്. Feed, fed, fed, speed, sped, sped, flee, fled, fled, pay, paid, paid, lay, laid, laid, say, said, said, hear, heard, heard. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവ കാണാപ്പാഠം പഠിക്കേണ്ടതാണ്. ഇനിയുള്ള വെർബുകൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡി എന്നോ ഇ ഡി എന്നോ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് നമ്മൾ കാണുകയാണ്. Arrange, arranged, arranged, attack, attacked, attacked, attempt, attempted, attempted, breathe, breathed, breathed, clap, clapped, clapped, cure, cured, cured, deserve, deserved, deserved, escape, escaped, escaped, dry, dried, dried, face, faced, faced, increase, increased, increased, influence, influenced, influenced, fool, fooled, fooled, practice, practiced, practiced, pull, pulled, pulled, question, questioned, questioned, raise, raised, raised, remind, reminded, reminded, Repeat, repeated, repeated. Request, requested, requested. ഓർക്കുക, ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ഇവ തമ്മിലുള്ള വ്യത്യാസവും പഠിക്കണം. ഓക്കെ.